ഈ തന്തയാടോ, ഈ തന്ത തന്നെയാണ് ഒന്നാമത്തെ പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ത തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, 17-ാം വയസ്സിൽ പെൺകുട്ടിയെ കെട്ടിച്ചു വിടുക നിശ്ചയം നടത്തിയിരിക്കുന്നത്. 17-ാം വയസ്സിൽ വന്ന് പെണ്ണ് ചോദിക്കുമ്പോഴേക്ക് അവന് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് നമ്മളെ തന്ത തന്നെയാണ്. അത് മാത്രവുമല്ല, അവൻ പിന്നെ ഈ നിശ്ചയത്തിന് വന്നതെങ്ങനെയാണെന്നറിയാം? അതായത് ഏ പെണ്ണേതാടാ, ഏ പെണ്ണ് തന്തേതാടാ, ഇങ്ങനെയാണ് നിശ്ചയത്തിന് വന്നത്. അത് മാത്രമല്ല, വേറെ ഏറ്റവും വലിയ രസം നിങ്ങൾക്കറിയാം. അതായത് താലി കെട്ടാൻ വരുമ്പോൾ അവൻ താലി കെട്ടിയത് എങ്ങനെയാണെന്നറിയാം? ഇങ്ങനെയാണ് താലി കെട്ടുന്നത്. ഒരു പെഗ ആ ഇങ്ങനെയാണ് താലി കെട്ടാൻ വന്നത്. എന്നിട്ടും മകളോടെന്താ പറഞ്ഞതെന്നറിയാം? മോളെ, ജീവിതമാണ്, ഇതെല്ലാം നമ്മൾ കേൾക്കണം, ഇതെല്ലാം നമ്മൾ കാണണം. നിന്റെ അച്ഛനുണ്ടല്ലോ പണ്ട് കുറേ കുടിച്ചിട്ട് ഇതുപോലെ വന്നതാണ്. നിന്റെ അച്ഛനുണ്ടല്ലോ പണ്ട് എന്നെ ഒരുപാട് മുതുകിലിടിച്ചതാണ്. അതുകൊണ്ട് ആ ഇടി നീയും കൊള്ളണം നിന്റെ ഭർത്താവിൻ്റെ അടുക്കുന്ന്. ഇങ്ങനെയാണ് അമ്മ പറഞ്ഞത്. അമ്മാവിനോട് പറഞ്ഞു, അമ്മാവാ ആ ഭർത്താവിനെ എനിക്ക് വേണ്ട അമ്മാവാ. നിന്റെ അച്ഛൻ ഇതിനുമില്ല കളി കളിച്ച, എന്നിട്ട് നിന്റെ അമ്മ ഇവിടെ ജീവിക്കുന്നില്ലേ? നിന്റെ അമ്മയോട് ചോദിച്ചാൽ അറിയും നിന്റെ അച്ഛൻ ഏത് തരക്കാരനായിരുന്നു എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആങ്ങളമാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കും, അതുപോലെ അനിയത്തിമാരോട് ചോദിക്കും. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയായിരുന്നു, നിനക്കെന്ത് വേറെ പണിയില്ലേ, നമ്മുടെ അച്ഛനെ പോലെ തന്നെയല്ലേ, കുറച്ച് കാലം കഴിഞ്ഞ് ഇതെല്ലാം ശരിയാവും, ഒരു കുട്ടിയെല്ലായി കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വഭാവം മാറുമായിരുന്നു, എല്ലാ കാലത്തും തന്നെ ഇവരിങ്ങനെ ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ അതുല്യൻ്റെ സംഭവം തന്നെയാണ്. അതായത് ഈ സതീശൻ എന്ന് പറയുന്നവൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പിരിച്ചു വിട്ടിട്ടുണ്ടല്ലോ. ഈ സതീശന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആലോചനയും കാര്യങ്ങളും വരുമ്പോഴേ സതീശൻ നാല് കാലിലാണ് വന്നിരിക്കുന്നത്. നിശ്ചയത്തിന് വന്നത് നാല് കാലിലാണ്. അത് കഴിഞ്ഞ് വിരുന്നുണ്ണാൻ വന്നത് നാല് കാലിലാണ്. വിരുന്നുണ്ണാൻ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കയ്യിലൊരു കുപ്പി എടുത്തിട്ടാണ് വന്നത് പോലും, അവിടെ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടുകാരെല്ലാം പറഞ്ഞത് ഇതാണ്, അതായത് മോളെ ഇതാണ് ജീവിതം, ഇതാണ് നിന്റെ അമ്മയും ഞങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നീയും ഇത് അനുഭവിക്കണമെന്ന്. അപ്പൊ 19ഓ 17ഓ വയസ്സുള്ള ഈ പെൺകുട്ടി എന്താ വിചാരിച്ചറിയാം, അതുല്യ ഓ ഇതായിരിക്കും, എന്നാ കുറേ കാലം കഴിയുമ്പോൾ മതിയാകുമെന്ന്. അങ്ങനെ അന്ന് രാത്രി മുതൽ തുടങ്ങിയ ഇടിയാണ് ഇപ്പോഴും 30-ാം വയസ്സിൽ അത് തീർത്തിട്ട് പോവുകയും ചെയ്തത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിൽ ഒന്നാം പ്രതി ആരാ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അതുല്യൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്ന് പറയുന്നുണ്ട് അമ്മായിയമ്മ ശരിയല്ല, അമ്മായിയമ്മ കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, ആ ഒരു അമ്മായി അമ്മ, അതായത് ഈ സതീശൻ എന്ന് പറയുന്നവൻ്റെ അമ്മ, ആ അമ്മയോട് ഇവൻ മിണ്ടിയിട്ട് 2 കൊല്ലായി. ആ അമ്മായിയമ്മ എന്താ ഇവരെടുക്ക പോയിട്ട് ചെയ്യുന്നത്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇതിലേറ്റവും വലിയൊരു കുറ്റം ചെയ്തിരിക്കുന്ന ആരാന്നറിയാം? ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയുമാണ്. ഒന്ന് 17-ാം വയസ്സിൽ പെണ്ണ് പിന്നെ ചോദിച്ചു വരുമ്പോൾ ഇവന് കൊടുത്തത്. പിന്നെ ഇവൻ്റെ പണവും പത്രാസും കണ്ടിട്ടാണ് ഇവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ നിർബന്ധിച്ചത്. അതായത് നല്ല പഠിച്ചൊരുത്തനാണ്, ലക്ഷങ്ങൾ സാലറി ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ദുബായിക്കാരനാണ്, മകളെയും കൊണ്ട് ദുബായിൽ പോകും, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ദുബായിക്കാരൻ മരുമകൻ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കിടന്ന് വിലസാം എന്ന് ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇനി കുടിയനായാലും വേണ്ടിയില്ല, ഇനി ഏതോനായാലും വേണ്ടിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ തന്നെ അങ്ങ് കൊടുത്തേക്കാം എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഈ പെൺകുട്ടിയെ കൊണ്ട് അവനെ കല്യാണം കഴിപ്പിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഈ പിന്നെ എന്താ പറയുക, ഈ പെൺകുട്ടിക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇവനെന്താ പറഞ്ഞതെന്നറിയാം, ഞാൻ ഇവിടെ കല്യാണം കഴിച്ചതിന് ഞാൻ ഇവിടെ ചാടി ചാവുമെന്ന്. അന്ന് പറഞ്ഞൂടെ, എന്നാ മോനെ നീ പോയി ചാടിക്കോ, എൻ്റെ മോളെ നിനക്ക് തരില്ല എന്ന് പറഞ്ഞൂടെ. അന്ന് ഈ അച്ഛനും അമ്മയും കേട്ടില്ല. ഈ അച്ഛനും അമ്മയും അതിന് വേണ്ട വിധത്തിലുള്ള ഗൗരവം കൊടുത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിനെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ല നമുക്ക്. പിന്നെ എന്തും അവൾ സഹിച്ചോളണം, അവരെന്ത് സഹിച്ചോളാ ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇങ്ങോട്ട് വരാൻ പാടില്ല, ഞങ്ങൾക്ക് കഴിയില്ല നോക്കാൻ, നിന്നെ കല്യാണം കഴിപ്പിച്ച് തന്നുവിട്ടതാണ്, നിനക്കുള്ളതെല്ലാം ഞങ്ങൾ തന്നുവിട്ടിട്ടുണ്ട്, ഇനി ഇവിടെ ഒന്നുമില്ല. ഇതാണ് പല വീട്ടുകാരും ചെയ്യുന്നത്. അതായത് ഇവർക്കൊക്കെ വേണ്ടത് എന്താ അറിയുക, അച്ഛനും അമ്മമാർക്ക് വേണ്ടത് അവരുടേതായ ആ ഒരു ഇതാണ്. എന്താ വെച്ചാൽ മരുമകൻ്റെ ജോലി, അതായത് മരുമകൻ RTO ഓഫീസറാണ്, ഇല്ലെങ്കിൽ മരുമകൻ ഗവൺമെൻറ് ഓഫീസറാണ്. നിങ്ങൾ കണ്ടില്ലേ വിസ്മയ ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവൻ കൊടുത്തു, കുറേ 100 പവനോ 200 പവനോ കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം കാറ് വാങ്ങിച്ചു കൊടുക്കുന്നു. ഈ കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കളറ് പോരാന്ന് എന്തോ പറഞ്ഞിട്ട് ആ പെൺകുട്ടി അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പം നേടിയത്? അവനിപ്പോഴെന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് ഗവൺമെൻറ് ജോലിക്കാരൻ, അതുപോലെ തന്നെ പറഞ്ഞ് നടക്കണം. എൻ്റെ മരുമകനെ കണ്ട, അതായത് എൻ്റെ പിന്നെ വീട്ടിൻ്റെ അടുത്ത് ഒരു ടീമുണ്ട്. ആ ടീമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മൂന്നോ നാലോ നാല് പെൺകുട്ടികളാണ് അവിടെ. അപ്പോൾ ഈ 3 പെൺമക്കളെ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉദ്യോഗസ്ഥനാണ്. അതിലെന്ന് പറഞ്ഞാൽ മൂത്ത ആളെ കഴിച്ചത് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, അത്ര വലിയ ഉദ്യോഗസ്ഥനൊന്നുമല്ല, അയാളിങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇയാൾ ഒരു കാര്യമുണ്ട്, ഈ അമ്മായിയപ്പനുണ്ടല്ലോ, ഈ 3 പേരെ മാത്രമേ പരിചയപ്പെടുത്തുള്ളൂ, അയാളെ പരിചയപ്പെടുത്തൂല, അയാളെ തിരിഞ്ഞു നോക്കത്തില്ല. അവസാനം ഈ അമ്മായി അപ്പനും അമ്മായി അമ്മയും കിടപ്പിലായതിപ്പോൾ ആരാ നോക്കാനുണ്ടായെന്നറിയാം, ഈ കൃഷിക്കാരനായ ഇയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വരും, വന്നിട്ട് കൈ കാട്ടി നിൽക്കും, അത് കഴിഞ്ഞതിന് ശേഷം അവരങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. അവരുടെ ഭാര്യമാരും അങ്ങനെയാണ്. പക്ഷേ ഇയാൾ മാത്രമേ അവസാന കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം അയാളുടെ കണ്ണിൽ നിന്നും കുറച്ച് കണ്ണീരൊക്കെ വന്നിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് പോലും ഇവനെ നമ്മൾ വിളിക്കാറില്ല. അതായത് ഇവനൊരു കൃഷിക്കാരനായതുകൊണ്ടും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേലേടത്ത് പിന്നെ മറ്റേ ഇതുണ്ടല്ലോ മമ്മൂട്ടീൻ്റെ കഥാപാത്രം ഉണ്ടല്ലോ വാത്സല്യം, അതേപോലെയുള്ള ഒരു കഥാപാത്രമായതുകൊണ്ടും അധികം ആൾക്കാരും അടുപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് അവസാനം ഇയാളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ മരുമകൻ തന്നെ വേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ പല അച്ഛന്മാരെന്ന് പറഞ്ഞാൽ മത്സരമാണ്, പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉയർന്ന ഉദ്യോഗമുള്ള ഒരുത്തനെ കിട്ടണം. അവൻ മനുഷ്യനാണോ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും സൈക്കോത്തരങ്ങളുണ്ടോ, അവനുള്ളിലൂടെ ആ കുടിയും വലിയൊന്നുമില്ല, അവൻ വളരെ ഡീസൻ്റാന്ന് പറയും. പക്ഷേ എന്താണെന്നറിയാം, അതായത് എൻ്റെ ഭഗവാനെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പെണ്ണ് വിചാരിച്ചു പോകും. അത്രയും വലിയ ശല്യമായിരിക്കും ഇവനെ കൊണ്ട്. കുടിയും ബലിയില്ലാത്തവനും മോശമാണ്, നിങ്ങൾ വിചാരിക്കണ്ട. അതായത് നല്ല മരുമോനാന്ന്, കുടിയില്ല ബലിയില്ല, 5 പൈസ ചെലവാക്കൂലെന്ന്. അവസാനം നിങ്ങളെ മോള് കീറ തുണിയിട്ട് നടക്കേണ്ടി വരും. അവനൊന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല. അതുപോലെ തന്നെ അവൻ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കത്തില്ല, ഇല്ലെങ്കിൽ അവനൊന്നും വെളിയിൽ നിന്ന് കഴിക്കൂല. അവൻ ആ കഴിക്കുന്നത് ഈ കഞ്ഞിയും ചമ്മന്തിയായിരിക്കും. 10 ഉറുപ്പ്യ കൊടുത്തിട്ട് മീൻ വരെ മേടിക്കാത്ത ടീമുകളുണ്ട്. അപ്പോഴേ പിന്നെ ഇത് ചോദിക്കുമ്പോൾ എന്നാ ബ്രോക്കർ പറയാന്നല്ല, അയ്യോ നിങ്ങളോട് ഇന്നാളെ ഞാൻ പറഞ്ഞതല്ലേ 10 ഉറുപ്പ്യ ചെലവാക്കാതെ ചെക്കനാന്ന്, അത് കേട്ടോണ്ടല്ലേ നിങ്ങൾ കല്യാണം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതും സൈക്കോകൾ തന്നെയാണ്. ഒരു വസ്തു ചെലവാക്കാതെ കീറിയതും ചാറിയതും ഇട്ട് നടക്കുന്ന കുറേ ടീമുണ്ട്. അവരും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ പെൺമക്കൾക്ക് കല്യാണം ആലോചിച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക. അവൻ മനുഷ്യനാണോ, അതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത് ആദ്യം. അത് കഴിഞ്ഞിട്ട് മാത്രമേ അവന് ഈ പെൺകുട്ടിയെ പോറ്റാനുള്ള കഴിവുണ്ടോ, അതുപോലെ അവന് എന്താ പറയേണ്ടത്, ജോലിയുണ്ടോ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങനെയുള്ളവനാണ് എന്നൊക്കെ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ പല രക്ഷിതാക്കളും നോക്കാത്ത കാര്യങ്ങളും അതാണ്. അവർ ഉദ്യോഗം മാത്രം, ഉദ്യോഗം, വീട്, സ്ഥലം, ഇതുണ്ടെങ്കിൽ പിന്നെ മതി, വേറെ ഒന്നും വേണ്ട. എന്ത് ഇതായാലും വേണ്ടിയില്ല, ഇനി ചെറുക്കൻ എന്ത് കുഴപ്പമുണ്ടെങ്കിലും വേണ്ടിയില്ല, ഓൻ ഉദ്യോഗസ്ഥനാണോ, അങ്ങനെയാണെങ്കിൽ മോളെ കെട്ടിക്കോ. കാരണം എന്താ, ഓൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ പെൻഷൻ നിനക്ക് കിട്ടും, അതുപോലെ തന്നെ ആ ജോലിയും നിനക്ക് കിട്ടും, നിൻ്റെ ജീവിതം നല്ല കുശാലാകും. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ മനസ്സിലാക്കൊന്നും വേണം. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അറിയാ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇതുള്ളതുകൊണ്ടാണെന്നാണ്. അതൊന്നുമല്ല, നിങ്ങളുടെ മരണമാണ് അവർ ആദ്യം തന്നെ നോക്കുന്നത്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ആ ജോലി കിട്ടും, അത് കഴിഞ്ഞാലും നിനക്ക് വേറെ കെട്ടിക്കൂടെ, ഇങ്ങനെ പറയുന്ന ആൾക്കാരില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഗവൺമെന്റ് ജോലിക്കാരനെ നീ കെട്ടിക്കോ, ഓൻ ചത്തു കഴിഞ്ഞാൽ വേറെ കെട്ടാലും നിനക്ക് ജോലിയാവൂലേ അപ്പളേക്ക്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കല്യാണ കമ്പോളങ്ങൾ. അതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മലബാർ ഭാഗത്തേക്ക് കുറച്ച് കുറവാണ്. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ കാറ് നിർബന്ധമാണ്. പിന്നെന്ന് പറഞ്ഞാൽ അടുക്കള കാണൽ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ചടങ്ങാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ തന്നെ പല തരത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അതുല്യയുടെ അച്ഛനെയും അമ്മയെയും എല്ലാം എന്ന് പറഞ്ഞാൽ പ്രതികളാക്കണം. അതായത് ഈ സതീശനെക്കാട്ടിയും വലിയ തെറ്റ് ചെയ്തത് അവർ തന്നെയാണ്. അവരാണ് ഇവനെ മോഹിച്ചിട്ട് ഇവൻ്റെ തലയിൽ വെച്ച് കൊടുത്തത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി പരലോകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ തന്തമാരെ നിങ്ങൾ ശ്രദ്ധിക്ക്, അതാ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരുപാട് കാറും ഇതുവും വാങ്ങിച്ചു കൊടുക്കുന്നതിലും നല്ലത് ഈ പെൺകുട്ടിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു വീടെടുത്ത് കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ആ ഒരു വീടുണ്ടെങ്കിൽ അതിന് അവിടെയെങ്കിലും ഒന്ന് മനസമാധാനത്തിൽ താമസിക്കാം. നന്ദി, നമസ്കാരം.